എന്താണ് U H I D card? കേന്ദ്ര ഗവൺമെൻറ്റും കേരള ഗവൺമെൻറ്റും ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയവും ചേർന്ന് നടപ്പിലാക്കിയ ഒരു പദ്ധതിയാണ് EHEALTH KERALA. ഇതിൻ്റെ ഭാഗമായി ഓരോ വ്യക്തിയുടെയും രോഗവിവരങ്ങൾ, ചികിത്സാ വിവരങ്ങൾ എന്നിവ ഡിജിറ്റലായി സൂക്ഷിക്കുന്നു. ഇതിനായി ഓരോരുത്തർക്കും പതിനാറക്കമുള്ള ഓരോ U H I D അഥവാ യൂണിക് ഹെൽത്ത് ഐഡൻറ്റിഫിക്കേഷൻ നമ്പർ നൽകിയിട്ടുണ്ട്. ഈ നമ്പർ ഉൾക്കൊള്ളുന്ന കാർഡാണ് U H I D card. ആരൊക്കെയാണ് U H I D card എടുക്കേണ്ടതെന്ന് നോക്കാം. കേരളത്തിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ, കുടുംബ ആരോഗ്യ കേന്ദ്രങ്ങൾ, താലൂക്ക് ആശുപത്രികൾ, ജില്ലാ ആശുപത്രികൾ, ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകൾ എന്നിവിടങ്ങളിലെ ചികിത്സയ്ക്കായി ഇ ഹെൽത്ത് സംവിധാനം നടപ്പിലാക്കിയിട്ടുണ്ട്. ഈ പറഞ്ഞ സ്ഥാപനങ്ങളിലെല്ലാം ചികിത്സയ്ക്ക് പോകുമ്പോൾ U H I D നിർബന്ധമാണ്. ഓരോ വ്യക്തിയും ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ മുതലുള്ള കാര്യങ്ങൾ ഈ U H I D നമ്പറിലേക്ക് റെക്കോർഡാകുന്നു. അതായത് ഏത് ഡോക്ടറെ കാണുന്നു, ഏത് അസുഖത്തിൻ്റെ ചികിത്സയ്ക്കാണ് ചെന്നത്, ഡോക്ടർ എന്തൊക്കെ മരുന്നുകൾ നിർദ്ദേശിച്ചു, അല്ലെങ്കിൽ എന്തൊക്കെ ടെസ്റ്റുകൾ ചെയ്യാൻ പറഞ്ഞു, ആ ടെസ്റ്റിൻ്റെ റിസൾട്ട് എന്തൊക്കെയാണ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഡിജിറ്റലായിട്ട് ഈ യു എച്ച് ഐ ഡിയിലേക്ക് റെക്കോർഡാകുന്നു. അതുകൊണ്ട് തന്നെ പിന്നീട് തുടർ ചികിത്സയ്ക്ക് ചെല്ലുമ്പോഴോ വേറെ ഡോക്ടറെ കാണുമ്പോഴോ അവർക്ക് ഈ U H I D പരിശോധിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ബാക്കിയുള്ള വിവരങ്ങളെല്ലാം അറിയാൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ തുടർ ചികിത്സയും രോഗനിർണയവും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. കൂടാതെ U H I D ഉള്ളവർക്ക് M E health mobile app വഴി ഡോക്ടറെ നേരിട്ട് കാണാതെ ടെലിമെഡിസിൻ വഴി ചികിത്സ നേടാനുള്ള സൗകര്യവുമുണ്ട്. ഇനി U H I D എങ്ങനെ എടുക്കാമെന്ന് നോക്കാം. EHEALTH KERALA എന്ന സൈറ്റ് വഴി സ്വന്തമായോ അല്ലെങ്കിൽ അടുത്തുള്ള സി എസ് സി അല്ലെങ്കിൽ ഓൺലൈൻ കേന്ദ്രങ്ങൾ വഴിയോ നിങ്ങൾക്ക് U H I D card എടുക്കാവുന്നതാണ്. പോകുമ്പോൾ ആധാറും ആധാർ ലിങ്ക് ചെയ്ത ഫോൺ നമ്പറും ആവശ്യമാണ്. ഹോസ്പിറ്റലിലും U H I D card എടുക്കുന്നതിനുള്ള സൗകര്യമുണ്ട്. ഞാൻ നേരത്തെ എടുത്തു വെച്ചിരുന്നാൽ ഹോസ്പിറ്റലിൽ ചെന്ന് ക്യൂ നിൽക്കേണ്ടി വരില്ല. നിങ്ങളുടെ അടുത്തുള്ള സി എസ് സി അല്ലെങ്കിൽ ഓൺലൈൻ കേന്ദ്രങ്ങൾ വഴി നിങ്ങൾക്ക് U H I D register ചെയ്യാനും ആ കാർഡ് ഡൗൺലോഡ് ചെയ്യാനും അതുപോലെ തന്നെ ഓൺലൈനായിട്ട് അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്യാനും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ രോഗചികിത്സയ്ക്ക് സർക്കാർ സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തുന്ന എല്ലാവരും ഇന്ന് തന്നെ U H I D card എടുത്തു വെച്ചോളൂ.